മാത്തിൽ ഗുരുദേവ് കോളേജിൽ ഓറിയന്റേഷൻ ക്ലാസ് നടത്തി. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Mathil Gurudev Arts and Science College P G Department of ഇംഗ്ലീഷും luminous ക്ലബ്ബും സംയുക്തമായി "An Orientation on Professional Journalism and Ethics in Media" എന്ന വിഷയത്തിൽ ഓറിയന്റേഷൻ ക്ലാസ് നടത്തി. ഒന്നും രണ്ടും വർഷ F Y U G P journalism വിദ്യാർത്ഥികൾക്കാണ് ക്ലാസ് നടത്തിയത്. Malayala Manorama Kannur senior sub editor Sijith പയ്യന്നൂരായിരുന്നു resource person.
നമ്മൾ നോട്ടൊക്കെ വാങ്ങി ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുത്ത് അങ്ങനെയാണ് നമ്മൾ പഠനം. അപ്പോൾ ഒരു ദിവസം ഞാൻ ഇവളുടെ ഇതേപോലെ ഫിസിക്സിന്റെ ഒരു സബ്ജക്ട് നോട്ടൊക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചു. പിറ്റേ ദിവസം രാവിലെ ഞാൻ ക്ലാസ്സിൽ പോകാൻ നോക്കുമ്പോൾ ഈ നോട്ട് കാണുന്നില്ല. എനിക്ക് ആ ടെൻഷൻ, ഈ നോട്ട് എവിടെ പോയി? വിറയലും വെപ്രാളം. കാരണം ഇവളൊരു വർഷം അല്ലെങ്കിൽ ആറ് മാസം കഷ്ടപ്പെട്ട് എഴുതിയ നോട്ട് അത് കാണാതെ നിന്ന് പ്രശ്നമല്ലേ. ഞാനിങ്ങനെ നോക്കിയിട്ട് അമ്മയോടൊക്കെ ചോദിച്ചു, അമ്മ, നോട്ട് എവിടെ പോയി? നോട്ട് കാണുന്നില്ല. ഞാൻ വേറെ ആളുടെ കയ്യിൽ നിന്ന് വാങ്ങി വന്ന നോട്ടാണ്, ഇപ്പം എന്ത് ചെയ്യാൻ? അപ്പോൾ അമ്മ പറഞ്ഞു, ചിലപ്പോൾ അനിയൻ ചിലപ്പോൾ അവനെടുത്ത് പോയിട്ടുണ്ടാവും, മാറിപ്പോയിട്ടുണ്ടാവും.
ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകൻ കെ വി ചന്ദ്രശേഖരൻ സ്വാഗതം പറഞ്ഞു. College principal Reverend Doctor Father Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു. പത്രവായനയിൽ വിദ്യാർത്ഥികൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും ലോകത്തെപ്പറ്റിയുള്ള ധാരണകൾ വളർത്താൻ പത്രവായന ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
കാഴ്ചപ്പാടുകളും അതിന്റെ വളർച്ചകളെക്കുറിച്ചുള്ള ദർശനങ്ങളുമൊക്കെ അന്ന് ഈ ചായപ്പീടികളിൽ നിന്നും കുമ്മിട്ടികളിൽ നിന്നുമൊക്കെ ഉടലെടുത്തിട്ടുണ്ട്. അത് സത്യത്തിൽ പലതരത്തിലുള്ള ധാർമ്മിക സംസ്കാരത്തെ രൂപപ്പെടുത്താനായിട്ട് സഹായിച്ചിട്ടുണ്ട്. പത്രത്തെ വേണ്ട രീതിയിൽ തന്നെ വിമർശനം നൽകി ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ അന്നത്തെ സാധാരണക്കാരായ ആളുകൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പലപ്പോഴും അതനുസരിച്ച് തന്നെയായിരുന്നു അതിന്റെ എഡിറ്റേഴ്സ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പത്രവാർത്ത തയ്യാറാക്കുന്നവരൊക്കെ വാർത്തകൾ ക്രമീകരിച്ചിരുന്നത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് ആ, പത്രം വായിക്കുന്നവരുടെ എണ്ണം വളരെയേറെ കുറഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കോളേജുകളിലൊക്കെ ഇവിടെ എല്ലാ ദിവസവും ഒട്ടനവധി പത്രങ്ങൾ വരുന്നുണ്ട്. പലപ്പോഴും വൈകുന്നേരമാകുമ്പോൾ മടക്ക് നിവർത്താത്ത പത്രങ്ങൾ അതുപോലെ ഷെൽഫിൽ വയ്ക്കുന്ന.
College vice principal P Vinod Kumar, രണ്ടാം വർഷ ബി എസ് സി സൈക്കോളജി വിദ്യാർത്ഥിനി അർത്തന മുരളി എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.